എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അർത്ഥസഹിതം ഒരു ദിനം ഒരു പേജ് പാരായണ ഖുർആൻ പാരായണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുനീറ കൊയിലാണ്ടി. ഇന്ന് ഞങ്ങൾ പാരായണം ചെയ്യുന്നത് സൂറ അറാഫിലെ നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിൽ നിന്നും അൻപത്തി അൻപത്തി എട്ട് മുതൽ അറുപത്തിയേഴ് വരെയുള്ള വചനങ്ങളാണ് ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ Sabira Koyilandy. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والبلد الطيب يخرج نباته بإذن ربه والذي خبث لا يخرج إلا نكدا كذلك نصرف الآيات لقوم يشكرون.
നല്ല മെച്ചപ്പെട്ടതായ രാജ്യം, അതിലെ സസ്യങ്ങൾ, വിളകൾ അതിൻ്റെ റബ്ബിന്റെ അനുമതി പ്രകാരം ധാരാളമായി പുറത്തു വരുന്നു. ചീത്തയാ ചീത്തയായതാകട്ടെ അത് അതിലെ സസ്യങ്ങൾ മോശമായിട്ടല്ലാതെ പുറത്തു വരുന്നതല്ല. അപ്രകാരം നന്ദി കാണിക്കുന്ന ജനങ്ങൾക്കു വേണ്ടി നാം ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങളെ വിവിധ രൂപത്തിൽ വിവരിക്കുന്നു.
لقد أرسلنا نوحا إلى قومه فقال يا قوم اعبدوا الله ما لكم ما لكم من إله غيره إني إني أخاف عليكم عذاب يوم عظيم.
നൂഹിനെ നാം അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് അയക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവിൻ, അവനെയല്ലാതെ ഒരു ആരാധ്യൻ നിങ്ങൾക്കില്ല. നിശ്ചയമായും ഒരു വമ്പിച്ച ദിവസത്തെ ശിക്ഷ നിങ്ങളുടെ മേൽ ഭവിക്കുന്നത് ഞാൻ ഭയപ്പെടുന്നു.
قال الملأ من قومه إنا لنراك في ضلال مبين.
അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്നുള്ള പ്രധാനികൾ പറഞ്ഞു, നിശ്ചയമായും ഞങ്ങൾ നിന്നെ പ്രത്യക്ഷമായ വഴിപിഴവിലായി കാണുന്നു.
قال يا قوم ليس بي ضلالة ولكني رسول من رب العالمين.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, എനിക്കൊരു വഴിപിഴവും തന്നെയില്ല. എങ്കിലും ഞാൻ ലോകരുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഒരു റസൂൽ ദൂതനാകുന്നു.
أبلغكم رسالات ربي وأنصح لكم وأعلم من الله ما لا تعلمون.
എൻ്റെ റബ്ബിൻ്റെ റിസാലാത്ത്, ദൗത്യം, റിസാലാത്തുകളെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരികയാണ്. ഞാൻ നിങ്ങളുടെ ഗുണം കാംക്ഷിക്കുന്നു, അഥവാ ഉപദേശം നൽകുകയും ചെയ്യുന്നു. നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് പലതും അള്ളാഹുവിൽ നിന്ന് ഞാൻ അറിയുകയും ചെയ്യുന്നു.
أوعجبتم أن جاءكم ذكر من ربكم على رجل على رجل منكم لينذركم ولتتقوا ولعلكم ولعلكم ترحمون.
നിങ്ങൾക്ക് നിങ്ങളിൽപ്പെട്ട ഒരു പുരുഷൻ മുഖേന നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് ഒരു ഉത്ബോധനം വന്നതിനാൽ നിങ്ങൾ അത്ഭുതപ്പെടുകയും ചെയ്തുവോ? അതെ, അവൻ ആ പുരുഷൻ നിങ്ങളെ താക്കീത് ചെയ്യുവാൻ വേണ്ടിയും നിങ്ങൾക്ക് സൂക്ഷ നിങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുവാൻ വേണ്ടിയും നിങ്ങൾ കരുണ ചെയ്യപ്പെടുകയും ചെയ്യാം ചെയ്യാമല്ലോ.
فكذبوه فأنجيناه والذين معه في الفلك وأعرقنا وأعرقنا الذين كذبوا بآياتنا إنهم كانوا قوما عمين.
എന്നാൽ അവർ അദ്ദേഹത്തെ വ്യാജമാക്കി. അപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും കപ്പലിൽ നാം രക്ഷപ്പെടുത്തി. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കിയവരെ നാം മുക്കി നശിപ്പിക്കുകയും ചെയ്തു. നിശ്ചയമായും അവർ അന്ധരായ ഒരു ജനതയായിരുന്നു.
وإلى عاد أخاهم هودا قال يا قوم اعبدوا الله ما لكم من إله غيره أفلا تتقون.
ആദ് ഗോത്രത്തിലേക്ക് അവരുടെ ആദ് ഗോത്രത്തിലേക്ക് അവരുടെ സഹോദരൻ ഹൂദിനെയും നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവിൻ, അവനല്ലാതെ ഒരാരാധ്യൻ നിങ്ങൾക്കില്ല. എന്നിരിക്കെ നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ?
قال الملأ الذين كفروا من قومه إنا لنراك في سفاهة في سفاهة وإنا لنظنك لنظنك من الكاذبين.
അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്നും അവിശ്വസിച്ചവരായ പ്രധാനികൾ പറഞ്ഞു, നിശ്ചയമായും നിന്നെ ഞങ്ങൾ ഒരു വമ്പിച്ച ഭോഷത്തിലായി കാണുന്നു. നിശ്ചയമായും നിന്നെ ഞങ്ങൾ വ്യാജം പറയുന്നവരിൽ പെട്ടവനാണെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു.
قال يا قوم ليس بي سفاهة ولكني رسول رسول من رب العالمين.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, എനിക്കൊരു ഭോഷത്വവുമില്ല. എങ്കിൽ ഞാൻ ലോകരുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഒരു റസൂൽ ദൂതനാകുന്നു.
السلام عليكم ورحمة الله وبركاته.